University LGS final answer key, അതിൽ 8 ചോദ്യങ്ങൾ, മൊത്തത്തിൽ 8 ചോദ്യങ്ങളാണ് പോയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 എണ്ണം ക്യാൻസലായി പോയിട്ടുണ്ട്. 2 ചോദ്യങ്ങൾക്ക് തെറ്റുത്തരമാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ചോദ്യം അതിർത്തി, അത് നമുക്ക് വേണമെങ്കിൽ കര അതിർത്തിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും പറയാം. പക്ഷേ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങൾ എത്ര എന്ന ചോദ്യത്തിന് PSC തന്നെ 9 എടുത്തിട്ടുണ്ട്. എനിക്ക് ഏത് ക്വസ്റ്റ്യൻ പേപ്പറൊന്നും ഇപ്പോൾ പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ആർക്കെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ നിങ്ങൾ എനിക്ക് അയച്ചു തരിക. ഓക്കെ, നമുക്ക് ആ PSC മുമ്പ് അത് 9 എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പം എങ്ങനെ 7 എടുക്കും? ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങൾ എത്ര എന്ന ചോദ്യത്തിന് PSC 9 മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം എങ്ങനെ 7 ആൻസർ ആയിട്ട് എടുക്കും? എൻ്റെ ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ പറയണത്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണോ ഇനി അതല്ല വേറെ എവിടെയും കണ്ടാണോ എനിക്കറിയത്തില്ല. പക്ഷേ ഇന്ത്യയുടെ അതിർത്തി രാജ്യങ്ങൾ 9 എണ്ണമാണ്. അതിൽ 7 എണ്ണം കര അതിർത്തിയും 2 എണ്ണം സമുദ്രാതിർത്തിയും പങ്കിടുന്നു. ഓക്കെ, ആ ചോദ്യം അത് കുഴപ്പമില്ല. ഈ പറയുന്ന വിജാഗിരി സന്ധി ആൻസർ എത്തിക്കുന്ന ചോദ്യം നമുക്ക് പഠിക്കാൻ പറ്റുന്ന SCERT government അടിച്ചിരുന്ന പുസ്തകം തന്നെയാണല്ലോ SCERT text. SCERTയിൽ ഒൻപതാം ക്ലാസ് പാർട്ട് 2 ബയോളജി, ഒൻപതാം ക്ലാസ് പാർട്ട് 2 ബയോളജിയിൽ ചലനത്തിന്റെ ജീവശാസ്ത്രത്തിൽ കൃത്യമായി പറയുന്നുണ്ട് വിജാഗിരി സന്ധി ഒരു ദിശയിലേക്ക് മാത്രമാണ് തിരിയുന്നതെന്ന്. പിന്നെ എങ്ങനെയാണ് ഇരു ദിശയിലേക്ക് തിരിയുന്ന സന്ധി വിജാഗിരി സന്ധി ആവണത്? അപ്പൊ എന്താണ് പിള്ളേർ പഠിക്കേണ്ടത്? കഷ്ടപ്പെട്ട് രാത്രിയും പകലുമില്ല കുത്തിയിരുന്ന് പഠിച്ചിട്ട് ഇങ്ങനെ തോന്നും പോലെ ഉത്തരവെടുത്തിട്ട് കഴിഞ്ഞാൽ എന്ത് പഠിക്കും? ഒരു മാർക്കിന് വിലയുണ്ട്. ഒരു മാർക്ക് എന്ന് പറഞ്ഞാൽ 0.33 മാർക്കിന് വരെ, 0.33 മാർക്കിന് വരെ വിലയുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടാലേ പറ്റത്തുള്ളൂ. ഇപ്പൊ SIയുടെ ഇത് വന്ന സമയത്ത് ഫിസിക്കൽ പോലും ചെയ്യാത്ത ആൾക്കാർ റാങ്ക് ലിസ്റ്റിൽ പെട്ടിരിക്കുന്നു. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇപ്പൊ കുറെ പേര് പഠിച്ചത് കഷ്ടപ്പെട്ട് ജോലിക്കെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അടികൊള്ളണം പോലീസിന്റെ സെക്രട്ടറിയുടെ ഫ്രണ്ടിൽ. ഇത് ഓരോരുത്തരുടെ വിഷമവും സങ്കടങ്ങളും പറയണതാണ്. ഓരോ ചോദ്യത്തിനും വിലയുണ്ട്. ഓരോ ചോദ്യത്തിനും വില ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ടത്. അതിർത്തി അത് ഓക്കെ, സമുദ്ര അതിർത്തി ചോദിച്ചിട്ടില്ല, കര അതിർത്തിയാണ് ചോദിച്ചതെന്ന് വെച്ച് പറയാം. പക്ഷെ മറ്റേ ചോദ്യം അതിനെന്താണ് എക്സ്പ്ലനേഷൻ? എവിടെ നോക്കിയാണ് പഠിക്കേണ്ടത്? എന്താണ് പഠിക്കേണ്ടത്? ഇടയ്ക്ക് വെച്ചിട്ട് പറഞ്ഞു ഇതുപോലെ PSC ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് ഇറക്കും, ആ ക്വസ്റ്റ്യൻ ബാങ്ക് നോക്കി നിങ്ങൾ പഠിക്കുക. എന്നാൽ അങ്ങനെ എന്തെങ്കിലും ഇറക്കിത്താ, അത് വെച്ച് കുട്ടികൾ പഠിക്കട്ടെ. ഇത് അങ്ങനെയൊന്നുമില്ല. തോന്നും പോലെ ഉത്തരങ്ങൾ എടുക്കുന്നു, തോന്നും പോലെ ഉത്തരങ്ങൾ ക്യാൻസൽ ചെയ്യുന്നു. എന്താണ് ഇനി ഇതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് എവിടെ നിന്ന് അറിയാൻ പറ്റും? എന്തുകൊണ്ട് കാർബൺ ഡേറ്റിംഗ് ക്യാൻസലായി? അതിന്റെ എക്സ്പ്ലനേഷൻ നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? കേരള കലാമണ്ഡലത്തിന്റെ ചോദ്യം എന്തുകൊണ്ട് ക്യാൻസലായി? അതിന്റെ എക്സ്പ്ലനേഷൻ എവിടെ നിന്ന് അറിയാൻ പറ്റും? ഇതൊന്നുമില്ല. തോന്നും പോലെ ഇങ്ങനെ നടക്കുന്നു, തോന്നും പോലെ പരീക്ഷ നടക്കുന്നു, തോന്നും പോലെ ആൻസർ എടുക്കുന്നു. മടുത്ത് പിള്ളേരല്ല. എല്ലാ രീതിയിലും, നിയമനത്തിന്റെ കാര്യമായാലും ശരി തന്നെ, പരീക്ഷയുടെ കാര്യമായാലും ശരി തന്നെ, എല്ലാം കൊണ്ടും പിള്ളേരെ മടുത്തിരിക്കുകയാണ്. ഈ നാട്ടിൽ ഇനി എന്താണെന്ന് യുവാക്കൾ ഇനി എന്ത് ചെയ്യും? വേണമെന്നും പറഞ്ഞ് പഠിച്ച് ജോലി നേടാൻ നിൽക്കുന്നവർക്ക് പോലും ഇങ്ങനത്തെ മാനസികമായ ബുദ്ധിമുട്ട്. ഓക്കെ, പിന്നെ ഒരു കാര്യമുണ്ട് പിള്ളേരെ, നിങ്ങൾ ഈ എഴുതിയ ആൾക്കാർ ഇത് എല്ലാവർക്കും പോവും, മനസ്സിലായില്ലേ? ഇപ്പം ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ ഇങ്ങനെ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആയെന്ന് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാറുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കും എനിക്ക് മാത്രമായിരിക്കും പോയിക്കണം. അങ്ങനെയല്ല, ഒരുവിധം പഠിച്ചിട്ടുള്ള എല്ലാവരും ആ ഉത്തരവൊക്കെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ പെട്ടെന്ന് ടെൻഷൻ ആവേണ്ട. പക്ഷേ എനിക്ക് കണ്ടാൽ ഭയങ്കര അമർഷം തോന്നി. കാരണം എന്തുവാ ഇത്, ഒരു 7ാം ക്ലാസ് അടിസ്ഥാന പരീക്ഷ പോലും നേരെ നടത്തി ആൻസർക്ക് നേരിടാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോക്കുക, ആ ടെക്സ്റ്റിലെടുത്ത് നോക്ക്. വിജാഗിരി പോലെ ഒരു ദിശയിലേക്ക് മാത്രമാണ് വിജാഗിരി സന്ധി ചലിക്കുന്നതെന്ന് ടെക്സ്റ്റിൽ പറയുന്നുണ്ട്.
വിജയ നമ്മുടെ ഇവിടെ വരുന്ന സന്ധ്യ, വിജയ നമ്മുടെ കയ്യിൽ വരുന്ന സന്ധ്യ ഒരു ദിശയിലേക്ക് മാത്രമേ ചലനമുള്ളൂ. ആ ടെക്സ്റ്റിൽ പറയുന്നുണ്ട് ആ സാധനം. മനസ്സിലായില്ലേ? ഇതാ പ്രശ്നം. ഓക്കെ, ശരി. അപ്പൊ നിങ്ങൾ ഫൈനൽ ആൻസർക്ക് നോക്കിയ ആൾക്കാർ, ഞാനൊരു പോൾ ഇടാം ഇവിടെ. ആ പോൾ നിങ്ങൾ ചെയ്യണം കേട്ടോ, കൃത്യമായി പോൾ ചെയ്യണം, എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടുമായിരിക്കും. ഓക്കെ, ശരി. എന്തായാലും നമുക്കിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അതായത് ഇതിന് PSC ഓഫീസിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യണം, ഇതുപോലെ ആൻസർ മാറി കിടക്കുകയാണെന്നുള്ള കാര്യം നമുക്ക് റിപ്പോർട്ട് ചെയ്യണം. മനസ്സിലല്ലേ? മറ്റേതവർക്ക് വാദിക്കാം, കരാതിർത്തി സമുദ്രാതിർത്തി എന്ന് പറഞ്ഞാൽ വാദിക്കാം. പക്ഷേ ഈ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ഇതൊക്കെ തന്നെയാണ് കുഴപ്പങ്ങൾ. എല്ലാം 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 പ്രശ്നം തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള പ്രഷറിലേക്ക് ഈ നാട്ടിലെ യുവാക്കളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്, മാനസികമായിട്ട് എല്ലാം കൊണ്ടും. മനസ്സിലായില്ലേ? ആ സെക്രട്ടറിയുടെ ഫ്രണ്ടിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും ഓരോരോ അവസ്ഥകൾ.